ശ്രീ ഡോക്ടർ താജ് ആലുവ, അമേരിക്ക ഇറാനെ അടിക്കാനുള്ള സാധ്യത എത്രത്തോളമുണ്ട്? നമുക്കിപ്പോൾ ലഭ്യമാവുന്ന വിവരങ്ങളനുസരിച്ച് അമേരിക്കയുടെ പടക്കപ്പൽ പടക്കപ്പലുകളും യുദ്ധസന്നാഹങ്ങളും ഇറാനിലേക്ക് അടുക്കുന്നുവെന്ന വിവരങ്ങളാണ് രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഒരു ഇറാൻ യുദ്ധ ഇറാൻ അമേരിക്ക യുദ്ധത്തിൻ്റെ സാധ്യത എത്രത്തോളമുണ്ട്?
ഈ യുദ്ധസാധ്യത വളരെ കുറച്ച് അധികം ദിവസങ്ങളായി ഈ മേഖലയെ ആകെ പിടികൂടിയിട്ടുണ്ട്. ഒരു യുദ്ധത്തിന്റെ കാർമേഘങ്ങൾ അന്തരീക്ഷത്തിൽ ഇരുണ്ടു കൂടുന്നതിനെ കുറിച്ചുള്ള വാർത്തകൾ ധാരാളമായിട്ട് പുറത്തു വരുന്നുണ്ട്. പ്രത്യേകിച്ച് സൗത്ത് ചൈന സീയിലായിരുന്ന അമേരിക്കയുടെ യുദ്ധക്കപ്പൽ യു എസ് എസ് ലിങ്കൺ അത് ഗൾഫ് ഓഫ് ഒമാനിൽ വന്ന് സ്റ്റേ ചെയ്യുകയും അമേരിക്കയുടെ ഒരു കമാൻഡ് സെന്ററായിട്ട് ഗൾഫ് ഓഫ് ഒമാൻ മാറുകയും ചെയ്ത്, അതുപോലെ തന്നെ കരീബിയൻ കടലിൽ നേരത്തെ വിന്യസിച്ചിരുന്ന പല യുദ്ധവിമാനങ്ങളും, അതായത് യുദ്ധക്കപ്പലുകൾ, യുദ്ധവിമാനങ്ങൾ ഉൾക്കൊള്ളുന്ന യുദ്ധക്കപ്പലുകളും സന്നാഹങ്ങളുമൊക്കെ ഈ മേഖല ലക്ഷ്യമാക്കി, പശ്ചിമേഷ്യ ലക്ഷ്യമാക്കി നീങ്ങിയിട്ടുണ്ട് എന്നുള്ള വാർത്തകളൊക്കെ കുറച്ചധികം ദിവസങ്ങളായി ഇപ്പോ വരുന്നുണ്ട്. പക്ഷേ ഇതിൽ ഏറ്റവും പ്രധാനം രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ട്രംപ് പറഞ്ഞു കഴിഞ്ഞു, അതായത് അമേ ഇറാനിലെ പ്രതിഷേധക്കാരുടെ കൊല, തൂക്കി അവരെ തൂക്കിലേറ്റുക എന്നത് നിർത്തിവെച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അവർക്ക് വധശിക്ഷ നടപ്പാക്കുന്നില്ലെങ്കിൽ താൻ ഈ പിന്നെ യുദ്ധം നടത്താൻ പോകുന്നില്ല, ഇറാനെ ആക്രമിക്കാൻ പോകുന്നില്ല എന്ന് ഇടക്ക് പറഞ്ഞത് ഒരു ആശ്വാസമായി തോന്നിയിരുന്നു. പക്ഷെ അങ്ങനെ പറഞ്ഞ അതേ സന്ദർഭത്തിൽ തന്നെ ധാരാളമായിക്കൊണ്ട് വീണ്ടും യുദ്ധക്കപ്പലുകളും യുദ്ധോപകരണങ്ങളും സന്നാഹങ്ങളും ഏതാണ്ട് ഏഴായിരത്തി അഞ്ഞൂറ് യു എസ് മറീനുകൾ പിന്നെ ഇവിടെ എത്തിക്കഴിഞ്ഞു എന്നതാണ്. അതായത് അതിന്റെ അർത്ഥം ഇറാഖ് ആക്രമണ സമയത്തുണ്ടായതിനേക്കാൾ കൂടുതൽ പിന്നെ ആൾശക്തിയും ആൾബലവും അതുപോലെ തന്നെ സൈനിക സന്നാഹങ്ങളും ഒക്കെ ഈ മേഖലയിൽ അമേരിക്ക എത്തിച്ചു കഴിഞ്ഞു എന്നാണ് അതിന്റെ അർത്ഥം. അങ്ങനെ ഒരു ആക്രമണം ഇറാനെതിരെ നടത്തും എന്ന ഒരു സൂചനയും പ്രതീതിയും നിലനിൽക്കെ തന്നെ രണ്ടാമതുണ്ടായിട്ടുള്ള ഒരു ഒരു പുതിയ ഡെവലപ്മെന്റ് എന്ന് പറയുന്നത് ഇറാന്റെ, സ്വാഭാവികമായും ഇറാൻ ഭീഷണിപ്പെടുത്തി അമേരിക്കയെ, അമേരിക്കയുടെ എല്ലാ സൈനിക താവളങ്ങളും ബിസിനസ് താല്പര്യങ്ങളും ഒക്കെ തന്നെ തങ്ങളുടെ ആക്രമണത്തിന് തിരിച്ചടിയുടെ പശ്ചാത്തലം അതായിരിക്കും, അല്ലെങ്കിൽ തിരിച്ചടി തങ്ങൾ ഉന്നം വെക്കുന്നത്, ടാർഗറ്റ് ചെയ്യുന്നത് ഇത്തരം അമേരിക്കൻ കേന്ദ്രങ്ങളായിരിക്കും എന്ന് ഇറാൻ പറഞ്ഞു. പക്ഷെ അതോടൊപ്പം മറ്റൊരു ഡെവലപ്മെന്റ് ഉണ്ടായത്, പിന്നെ ഇറാന്റെ ഈ ആക്സിസ് ഓഫ് ടെറർ എന്ന് അമേരിക്ക വിളിക്കുന്ന ഒരു ഭീതിയുടെ അച്ചുതണ്ട്, ഭീകരവാദത്തിന്റെ അച്ചുതണ്ട് എന്ന് അമേരിക്ക വിളിക്കുന്ന ഹിസ്ബുള്ള, അതുപോലെ തന്നെ യമനിലെ ഹൂത്തികൾ, ഇറാഖിലെ ഒരു പിന്നെ ഹിസ്ബുള്ളയുടെ തന്നെ ഒരു പിന്നെ ഓഫ് ഷൂട്ടായിട്ടുള്ള തെഹ്രീക്ക് ഹിസ്ബുള്ള, ഇങ്ങനെയുള്ള പല ഓഫ് ഷൂട്ടുകളും, അതായത് ഇറാനെ സപ്പോർട്ട് ചെയ്യുന്ന മിലീഷ്യകൾ, അവരൊക്കെ തന്നെ ഇപ്പോ രംഗത്ത് വന്നിരിക്കുന്നു. ഇറാനെതിരെ ഏതെങ്കിലും തരത്തിലുള്ള ആക്രമണം ഉണ്ടായിക്കഴിഞ്ഞാൽ തങ്ങൾ അമേരിക്കക്കെതിരായിട്ടുള്ള യുദ്ധത്തിൽ പങ്കുചേരും എന്ന് മാത്രമല്ല, അവരൊക്കെ അവരുടെ അനുയായികൾക്ക് നിർദ്ദേശങ്ങൾ കൊടുത്തു കഴിഞ്ഞു. ഇന്നലെ ഇപ്പോ പിന്നെ ഈ ഹിസ്ബുള്ളയുടെ മേധാവി അദ്ദേഹത്തിന്റെ പ്രസംഗം ഇന്നലെ ലബനാനിൽ അവരുടെ ഹിസ്ബുള്ളയുടെ ചാനലായിട്ടുള്ള അൽമനാർ ടി വി അവര് പ്രക്ഷേപണം ചെയ്തു. അത് കേൾക്കാനും അത് ശ്രവിക്കാനും ധാരാളം ആളുകൾ ഒരുമിച്ച് കൂടിയ വാർത്തകളും ഫോട്ടോകളും ഒക്കെ നമ്മൾ കാണുകയുണ്ടായി. അപ്പോ ഹിസ്ബുള്ളയെ സംബന്ധിച്ച് നമുക്കറിയാവുന്നത് പോലെ അത്ര ഒരു ശക്തമായ ഒരു പൊസിഷനിലല്ല ഉള്ളത് ഇറാനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്ന. പക്ഷെ അവരുടെ ഭീഷണി ഇപ്പോൾ ഒരു പ്രശ്നം തന്നെയാണ്. അവർ ഭീഷണി മുഴക്കിയിരിക്കുന്നു എന്നുള്ളത് വാസ്തവമാണ്. അതാണ് റിപ്പോർട്ട് വരുന്നത്. പക്ഷെ ഇതൊക്കെ എത്രമാത്രം ഒരു യുദ്ധത്തിലേക്ക് നയിക്കും എന്ന് ചോദിച്ചാൽ, പിന്നെ ഇപ്പോഴത്തെ ഒരു കണക്കൂട്ടലനുസരിച്ച് പല നിരീക്ഷകരും പറയുന്നത് അങ്ങനെ ഒരു പെട്ടെന്നുള്ള ഒരു ആക്രമണം ഇറാനെതിരെ നടത്താൻ ഈ സന്ദർഭത്തിൽ അമേരിക്ക തയ്യാറാവില്ല എന്നുള്ളത് തന്നെയാണ്. അതിന്റെ ഏറ്റവും അടിസ്ഥാനപരമായ കാരണം മുമ്പ് നമ്മളത് സൂചിപ്പിച്ചു. അതായത് റഷ്യയും ചൈനയും വളരെ ശക്തമായി തന്നെ ഇറാന്റെ പിന്നിലുണ്ട്. ഇന്നലെ പിന്നെ ചൈനയുടെ പല യുദ്ധോപകരണങ്ങളും ഇറാനിൽ എത്തിയതായിട്ട് വാർത്തയുണ്ടായിരുന്നു. അതുപോലെ തന്നെ റഷ്യയും ഇറാനോടൊപ്പമുണ്ട്. പക്ഷെ ഒരു നേരിട്ടുള്ള യുദ്ധം ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ സന്നാഹങ്ങളൊക്കെ, അതായത് റഷ്യയുടെയും ചൈനയുടെയും ഒക്കെ നേരിട്ടുള്ള പിന്തുണ ഒരിക്കലും ഇറാന് ലഭിക്കില്ല. എന്ന് വെച്ചാൽ ചൈന ഒരിക്കലും ഇറാനൊപ്പം നിന്ന് യുദ്ധം ചെയ്യുന്ന ഒരു അവസ്ഥ ഒരിക്കലും ഉണ്ടാവില്ല. റഷ്യയും അതുപോലെ തന്നെ പിന്നിലൂടെയുള്ള തിരശ്ശീലക്ക് പിന്നിൽ നിന്നുള്ള ഒരു പിന്തുണ മാത്രമേ ഇറാനെ സംബന്ധിച്ചിടത്തോളം റഷ്യയിൽ നിന്നും ചൈനയിൽ നിന്നുമൊക്കെ പ്രതീക്ഷിക്കാൻ സാധ്യതയുള്ളൂ. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. എന്ന് പറഞ്ഞാൽ യുദ്ധം ഉണ്ടാകുമോ എന്ന ചോദ്യത്തിന് ആർക്കും അറിയില്ല. വേറൊരു സംഗതി അതുമായി ബന്ധപ്പെട്ട് പറയേണ്ടത്, അമേരിക്കയുടെ ഉള്ളിൽ തന്നെ ഇത് ഇത് സംബന്ധമായ ചില്ലറ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ട് എന്നുള്ളതാണ് ഇറാനെ അടിക്കണോ എന്ന കാര്യത്തിൽ. ഉദാഹരണത്തിന് ട്രംപിന്റെ മരുമകൻ ജെറാർഡ് ക്രൂഷ്നർ, അതുപോലെ തന്നെ ഈ അമേരിക്കയിലെ അമേരിക്കയുടെ പശ്ചിമേഷ്യയിലേക്കുള്ള പ്രതിനിധി, സമാധാന സംഭാഷണങ്ങൾക്കൊക്കെ ആയിട്ടുള്ള പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ്, ഇവർ രണ്ടുപേരും പെട്ടെന്നുള്ള ഒരു ആക്രമണത്തിന് എതിരാണ് എന്ന തരത്തിലുള്ള വാർത്ത വന്നു കഴിഞ്ഞിരുന്നു. അപ്പോ അതിന്റെയൊക്കെ പശ്ചാത്തലത്തിൽ ഒരു തീരുമാനത്തിലേക്ക് അമേരിക്കൻ ഭരണകൂടം എത്തിയിട്ടില്ല. ട്രംപാണ് അത് തീരുമാനിക്കേണ്ടത് എന്ന് പിന്നെ അമേരിക്കൻ ഭരണകൂടത്തിലെ ഒരു ഉന്നത ഉദ്യോഗസ്ഥനോട് ഇന്നലെ പത്രമാധ്യമങ്ങൾ ചോദിച്ചപ്പോൾ അവർ അദ്ദേഹവും പറഞ്ഞത് അതാണ്, ഈ ട്രംപാണ് അത്, ട്രംപിന്റെ കയ്യിലാണ് അവസാന തീരുമാനം, അദ്ദേഹമാണ് അത് തീരുമാനിക്കുക. അപ്പോ ഒരാശങ്ക ഇപ്പോഴും ഉണ്ട് മേഖലയിൽ, ഏത് സമയവും യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടേക്കാം എന്ന ഒരു സൂചന നിലനിൽക്കുന്നുണ്ട്.
അങ്ങനെയാണെങ്കിൽ എൻ്റെ ചോദ്യം, കഴിഞ്ഞ ഇന്ന് ഇന്നിപ്പോൾ ചില രാജ്യാന്തര മാധ്യമങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്യുന്നത് യു എ ഇയുടെ ഒരു നിലപാടാണ്. യു എ ഇ പറയുന്നത് ഇറാനെതിരെയുള്ള സൈനിക നീക്കങ്ങൾക്കായി തങ്ങളുടെ വ്യോമപാതയോ അതുപോലെ തന്നെ ഭൂപ്രദേശമോ സമു സമുദ്രപരിധിയോ ഉപയോഗിക്കാൻ അനുവദിക്കില്ലെന്ന ഒരു നിലപാട് യു എ ഇ എടുത്തിരിക്കുന്നു. കാരണം ഇറാനെതിരായ നീക്കത്തെ തങ്ങൾ ശക്തമായി എതിർക്കുന്നു എന്ന ഒരു നിലപാട് യു എ ഇയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഒരു മിഡിൽ ഈസ്റ്റ്, അതായത് ഗൾഫ് രാജ്യങ്ങൾ ഇറാനെ പിന്തുണക്കുന്നതിൻ്റെ ഒരു പരോക്ഷമായ ഒരു സൂചനയായി നമുക്ക് യു എ ഇ, യുണൈറ്റഡ് അറബ് എമിറേറ്റ്സിൻ്റെ നിലപാടിനെ കാണാൻ കഴിയില്ലേ?
അത്തരം റിപ്പോർട്ടുകളുടെ ഉള്ളിൽ തന്നെ യു എ ഇയുടെ ഭരണകൂടം പറഞ്ഞതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഞങ്ങൾ ഒരു നിഷ്പക്ഷ നിലപാടാണ്, ആരുടെയും പക്ഷം ചേരാതെയുള്ള ഒരു നിലപാടാണ് പിന്തുടരുക, എല്ലാവരുടെയും സോവറിനിറ്റിയെ പിന്നെ പരമാധികാരത്തെ ഞങ്ങൾ മാനിക്കുന്നു എന്ന അർത്ഥത്തിലൊക്കെ ആ ആ വാർത്തയിൽ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇപ്പൊ പറഞ്ഞിരിക്കുന്ന വിഷയം തങ്ങളുടെ വ്യോമപാതയോ ഭൂപ്രദേശമോ ഇറാനെതിരെയുള്ള ഒരു ആക്രമണത്തിൽ ഉപയോഗിക്കുകയില്ല എന്നതാണ് യു എ പറഞ്ഞിരിക്കുന്നത്. അത് മൊത്തത്തിൽ ഗൾഫ് രാജ്യങ്ങളുടെ പ്രത്യേകിച്ച് ഈ വിഷയത്തിലുള്ള നിലപാടാണ്. കാരണം ഇവിടെ ഒരു യുദ്ധം ഉണ്ടായിക്കഴിഞ്ഞാൽ ആദ്യമായിട്ട് അതിനെ ബാ അത് ബാധിക്കുന്നത് ഈ രാജ്യങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയാണ്. നമുക്കറിയാം, അത് വളരെ പ്രധാനമായ അവരുടെ എണ്ണ അതുപോലെ പ്രകൃതി വാതകമൊക്കെ കടന്നു പോകുന്ന ഹോർമുസ് കടലിടുക്ക്, അത് ഇറാന്റെ പൂർണ്ണമായ ഇറാന് വേണമെങ്കിൽ ഇപ്പോ പൂർണ്ണമായിട്ട് നിയന്ത്രിക്കാൻ ഇറാന് സാധിക്കും, കപ്പലുകളെ ബ്ലോക്ക് ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ ഈ ഈ ഈ പറഞ്ഞ ഗൾഫ് മേഖലയിൽ അസ്ഥിരതയുണ്ടാക്കുന്നതിന് ഇറാനെതിരെയുള്ള അമേരിക്കയുടെ ആക്രമണം കാരണമായേക്കാം. അതുകൊണ്ട് തന്നെ ഒരു പ്രത്യക്ഷമായി അമേരിക്കയെ പിന്തുണക്കുന്ന ഒരു നിലപാടെടുക്കാൻ ഈ ഗൾഫ് രാജ്യങ്ങൾക്ക് സാധ്യമല്ല, അങ്ങനെ അവർ ചെയ്യുകയുമില്ല. മാത്രമല്ല, നമ്മൾ നോക്കൂ, ഈ അടുത്ത് ഇപ്പോ സൗദി അറേബ്യ ഇറാനുമായിട്ടുള്ള ബന്ധം അതിശക്തമായിട്ട് പിന്നെ സ്ഥാപിക്കുകയും പണ്ടുണ്ട നേരത്തെ ഉണ്ടായിരുന്ന ഒരു, പ്രത്യേകിച്ച് രണ്ടായിരത്തി പതിനൊന്നിലെ അറബ് വസന്തത്തിന്റെ സന്ദർഭത്തിൽ ഉണ്ടായിരുന്ന ഒരു ഇറാനും സൗദി അറേബ്യയും തമ്മിലൊക്കെ ഉണ്ടായിരുന്ന ബന്ധത്തിലെ വിള്ളലുകൾ പരിഹരിച്ച് അതിശക്തമായ ബന്ധമാണ് ഇപ്പൊ സൗദി അറേബ്യയായിട്ട് നിലവിലുള്ളത്. അതുപോലെ തന്നെ യു എ യു എ ഇയുടെ മൂന്ന് ദ്വീപുകൾ ഇറാന്റെ കൈവശമുണ്ട്. അത് പിന്നെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ യു എ ഇ രൂപീകരിച്ചപ്പോ ആ സന്ദർഭത്തിൽ ഇറാൻ കൈയടക്കിയ Abu Musa, Greater Tunb, Lesser Tunb, ഇങ്ങനെ മൂന്ന് ദ്വീപുകൾ ഇറാന്റെ കയ്യിലുണ്ട്. പക്ഷെ ആ തർക്കം, ആ ദ്വീപുകളുമായി ബന്ധപ്പെട്ടുള്ള തർക്കം നിലനിൽക്കെ തന്നെ യു എ ഇയുടെ ഏറ്റവും ശക്തമായ ഒരു വ്യാപാര പങ്കാളിയാണ് ഇറാൻ. എന്ന് മാത്രമല്ല, ഇറാന്റെ എണ്ണ, അമേരിക്കയുടെ ഉപരോധം നേരിടുന്ന എണ്ണ വിൽക്കുന്നതിലും അതുപോലെ തന്നെ അതിന്റെ പല രൂപത്തിലുള്ള സഹായവുമൊക്കെ ഈ ഇറാനിൽ ലഭിക്കുന്നത് ഇപ്പോൾ യു എയിൽ നിന്നാണ്. അപ്പോൾ യു എയുമായിട്ടുള്ള ബന്ധം ഇപ്പൊ നമുക്കറിയാം, ദുബായ്, ഷാർജ പോലുള്ള പ്രദേശങ്ങളിലൊക്കെ ഇറാന്റെ വലിയ ചരക്കുകൾ ചരക്ക് നീക്കങ്ങൾ നടക്കുന്ന പോർട്ടുകളാണ് ഇവയൊക്കെ. അപ്പോൾ ആ അർത്ഥത്തിൽ വളരെ പ്രകടമായിട്ടല്ലെങ്കിലും ശക്തമായൊരു ബന്ധം ഈ രാജ്യങ്ങൾ തമ്മിൽ നിലനിൽ നിലനിൽ നിലനിൽക്കുന്നുണ്ടെന്നിരിക്കെ അത്തരം ഈ ഒരു അമേരിക്കയുടെ ആക്രമണം ഉണ്ടായിക്കഴിഞ്ഞാൽ പ്രകടമായിട്ട് ഈ പ്രത്യക്ഷമായിട്ട് ഇതിലൊരു കക്ഷിയാവാൻ ഈ രാജ്യങ്ങൾ ഒരു നിലക്കും സന്നദ്ധമാകില്ല എന്നതാണ് യു എയുടെ ആ പ്രസ്താവന സൂചിപ്പിക്കുന്നത്.
അങ്ങനെയാണെങ്കിൽ താങ്കൾ നേരത്തെ സൂചിപ്പിച്ചിരുന്നു ചൈന, റഷ്യ തുടങ്ങിയ രാജ്യങ്ങളുടെ നിലപാട്. പൊതുവെ റഷ്യയും ചൈനയും ഒരു പൊതുവെ നമുക്കറിയാം ഫലസ്തീൻ വിഷയത്തിലെല്ലാം ഒരു അഴകുഴമ്പൻ നിലപാടുകൾ സ്വീകരിക്കുന്ന രാജ്യങ്ങളാണ് റഷ്യയും ചൈനയും. പക്ഷേ റഷ്യയും ചൈനയും ഇറാൻ വിഷയത്തിൽ ഇറാനെ പിന്തുണക്കുന്ന ഒരു നിലപാടാണ് അവരുടെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടാകുന്നത്. പക്ഷേ ഇത് പൂർണ്ണമായും റഷ്യയെയും ചൈനയെയും നമുക്ക് പൂർണ്ണാർത്ഥത്തിൽ വിശ്വസിക്കാൻ കഴിയുമോ?
ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഒരു യുദ്ധമുണ്ടായിക്കഴിഞ്ഞാൽ പ്രത്യക്ഷത്തിൽ ഈ ചൈനയും റഷ്യയും ഒന്നും ഇറാന്റെ ഒപ്പം നിൽക്കില്ല. അതായത് റഷ്യൻ സൈനികർ, റഷ്യൻ വിമാനങ്ങൾ, റഷ്യയുടെ ആയുധങ്ങളൊക്കെ നേരിട്ട് അവിടെ നിന്ന് ഓപ്പറേറ്റ് ചെയ്യുന്ന രൂപത്തിൽ ഇറാന്റെ പിന്തുണയ്ക്ക് എത്തില്ല. ചൈനയും അതുപോലെ തന്നെയാണ്. ചൈനയെ സംബന്ധിച്ചിടത്തോളം അവരുടെ വ്യാപാര താല്പര്യങ്ങളെ ഹനിക്കുന്ന ഒന്നും അവർ, പ്രത്യേകിച്ച് മിലിറ്ററി ഇന്റർവെൻഷൻ എന്ന് പറയുന്നത് ചൈന ഒരിക്കലും അവരുടെ ചരിത്രത്തിൽ ഇതുവരെ നടത്താത്തൊരു സംഗതിയാണ്. ഇപ്പൊ തായ്വാൻ ചൈന തായ്വാൻ പ്രശ്നം നിലനിൽക്കെ ആ ആ പ്രശ്നത്തിൽ ചൈനയെ പ്രതിരോധിക്കാനാണ് ഈ യു എസ് എസ് ലിങ്കൺ എന്ന് പറയുന്ന ആ യുദ്ധ കപ്പൽ ഇതുവരെ സൗത്ത് ചൈന സീയിൽ ഉണ്ടായിരുന്നത്. പക്ഷെ ഒരു നിലക്കും ചൈനക്ക് വേണമെങ്കിൽ ഇപ്പോ വെനിസുലയുടെ പിന്നെ അമേരിക്ക വെനിസുലൻ പ്രസിഡന്റ് നിക്കോളാസ് മദുറോയെ പിടിച്ചുകൊണ്ടുപോയ ആ തട്ടിക്കൊണ്ടുപോയ സംഭവം ഉദ ഉദാഹരിച്ചിട്ട് അല്ലെങ്കിൽ അതേപോലെ നിലപാടെന്നുള്ള നിലക്ക് തൈവാനിലും ആക്രമണം നടത്താം. പക്ഷെ ചൈനയെ സംബന്ധിച്ചിടത്തോളം അത്തരം ഒരു മിലിറ്ററി ഇന്റർവെൻഷനിസം, മറ്റ് ഇത്തരം രാജ്യങ്ങളിൽ പോയിട്ട് സൈനിക നടപടികളിൽ ഏർപ്പെടുക എന്നുള്ളത് അവരുടെ നിലപാടല്ല. റഷ്യ ഇപ്പോ യുക്രൈനിൽ തന്നെ ഒരുപാട് പഴി കേട്ടുകൊണ്ടിരിക്കുന്നു. പ്രത്യേകിച്ച് ട്രംപിന്റെ ട്രംപ് ഒരു നിലക്ക് പരോക്ഷമായി പുട്ടിന്റെ പുട്ടിനുമായി സഖ്യത്തിലും ചങ്ങാത്തത്തിലുമാണെങ്കിലും പ്രത്യക്ഷത്തിൽ അമേരിക്ക ഈ റഷ്യയെ എതിർക്കുന്നുണ്ട്. പക്ഷെ അതുകൊണ്ട് തന്നെ മറ്റൊരു സൈനിക ഏറ്റുമുട്ടൽ അമേരിക്കയുമായി നേരിട്ട് നടത്താൻ ഈ രാജ്യങ്ങൾ സന്നദ്ധമാകില്ല സ്വാഭാവികമായിട്ടും. അതേസമയം അവർക്ക് താല്പര്യങ്ങളുണ്ട്. ഇറാൻ ഇറാൻ വിഷയത്തിൽ പ്രത്യേക താല്പര്യമുണ്ട്. നോക്കൂ, സിറിയയിലെ ഭരണാധികാരി ബഷാർ അൽ അസദിനെ താങ്ങി നിർത്താൻ ഇറാൻ മുന്നോട്ട് വന്നപ്പോൾ അതിന് ഏറ്റവും അധികം സഹായിച്ചത് റഷ്യയാണ്. അവിടെ റഷ്യയുടെ വിമാനങ്ങൾ, അതുപോലെ തന്നെ റഷ്യയുടെ ആയുധങ്ങൾ, ഡ്രോണുകൾ ഒക്കെ തന്നെ ബഷാർ അൽ അസദിന് വേണ്ടി സിറിയയിലെ ജനതയ്ക്കെതിരെ ഉപയോഗിച്ചിരുന്നു. അപ്പോ അത് പക്ഷേ അമേരിക്കയുമായിട്ടുള്ള ഒരു ഏറ്റുമുട്ടലിന് ഒരു സാധ്യതയുമില്ലാത്തൊരു പ്രദേശത്താണ്, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സംഘർഷത്തിലാണ് റഷ്യ അത് ചെയ്തത്. പക്ഷെ ഇവിടെ അമേരിക്കയുമായിട്ടുള്ള ഒരു ഡയറക്റ്റ് കോൺഫ്രണ്ടേഷൻ ആണ് വരുന്നത് കോൺഫ്രണ്ടേഷൻ ആണ് വരുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ റഷ്യ ഒരിക്കലും പ്രത്യക്ഷമായ ഒരു ഇടപെടൽ നടത്തില്ല. മറിച്ച് ഇറാനെ തിരശീലക്ക് പിന്നിലൂടെ സപ്പോർട്ട് ചെയ്യുന്ന, അതും വളരെ പരിമിതമായ അളവിൽ മാത്രമാണ് സാധിക്കുക എന്നത് നമുക്കറിയാവുന്ന കാര്യമാണ്. അതാണ് ചെയ്യുക എന്ന് പറഞ്ഞാൽ അതിന്റെ മറ്റൊരു അർത്ഥം, ഈ യുദ്ധത്തിൽ ഇറാൻ ഒറ്റക്കായിരിക്കും. ഇറാനോ ഇറാനോട് വേണമെങ്കിൽ ഹിസ്ബുള്ള, ഹൂത്തികൾ പോലുള്ള പേരിന് അവരൊക്കെ ഉണ്ടായിരിക്കാം. പക്ഷെ ഇറാൻ ഒറ്റക്കായിരിക്കും അത് നേരിടുക. ഒറ്റയ്ക്ക് ഇറാൻ ഇതിനെ എങ്ങനെ നേരിടും എന്നതൊരു വലിയ പ്രശ്നമാണ്. ഇവര് വലിയ വീരവാദങ്ങളൊക്കെ ഇറാൻ മുഴക്കുന്നുണ്ട്. ഞങ്ങൾ കാഞ്ചിയിൽ കൈവച്ച് നിൽക്കുകയാണ്, വെടിവെക്കാൻ ഉത്തരവ് കിട്ടിയാൽ ഉടനെ വെടിവെക്കും, അമേരിക്കയുടെ എല്ലാ താല്പര്യങ്ങളെയും ആക്രമിക്കും എന്നൊക്കെ ഇറാൻ പറയുന്നുണ്ടെങ്കിലും നമുക്കറിയാം ലോകത്തെ ഏറ്റവും വലിയ സൂപ്പർ പവറായിട്ടുള്ള അമേരിക്കയുടെ പ്രത്യേകിച്ച് യുദ്ധവിമാനങ്ങളെ, ആ വിമാനവേധ മിസൈലുകളോ അതൊന്നും ഇറാന്റെ കപ്പാസിറ്റിയിൽ ഇല്ല. ഇറാനെ സംബന്ധിച്ചിടത്തോളം അതിന് പറ്റുന്ന ഒരു പൊസിഷനിൽ അല്ല അവരുള്ളത്. വേണമെങ്കിൽ കുറച്ച് മിസൈലുകൾ തൊടുത്തുവിടാൻ അവർക്ക് സാധിച്ചേക്കാം. ബാലിസ്റ്റിക് മിസൈലുകൾ ധാരാളമായിട്ട് ഇറാന്റെ കയ്യിലുണ്ട്. അത് അതാണ് അവരുടെ കയ്യിലെ തുറുപ്പ് ചീട്ട്. അത് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അമേരിക്കൻ താല്പര്യങ്ങളെ തങ്ങൾ ആക്രമിക്കും എന്നാണ് പറയുന്നത്. പക്ഷേ അമേരിക്കയുടെ ഈ മിലിറ്ററി പവറിന് മുന്നിൽ എത്രത്തോളം അങ്ങനെ ഒരു യുദ്ധം ഉണ്ടായിക്കഴിഞ്ഞാൽ ഇറാന് പിടിച്ചു നിൽക്കാൻ സാധിക്കും എന്നത് കാണേണ്ട വിഷയമാണ്.